നമസ്കാരം, ഇത് the Indian. രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് ഒരുങ്ങുകയാണ്. എങ്ങും വിപുലമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടും. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയരും. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ഇതുകൂടാതെ ഡൽഹിയിൽ സൈന്യത്തിൻ്റെതായ പരിപാടികളും ഉണ്ടാകും. ഈ പരിപാടിയിൽ സൈന്യം ഉപയോഗിക്കുന്ന വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Mahindra Marksman, Maruti Suzuki Gypsy, Royal Enfield three fifty, Renault Sherpa, Yamaha R D three fifty തുടങ്ങി അഞ്ച് വാഹനങ്ങളാണ് സൈന്യം നാളത്തെ പരേഡിൽ ഉപയോഗിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സൈനിക വാഹനങ്ങളാണ് ഇവയെല്ലാം. റെനോ ഷെർപ്പയെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നാഷണൽ സെക്യൂരിറ്റി ഗാർഡും സി ഐ എസ് എഫുമാണ് ഇത് പ്രധാനമായി ഉപയോഗിച്ചു വരുന്നത്. നാല് പോയിന്റ് ഏഴ് ആറ് ലിറ്റർ ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന ഈ വാഹനത്തിൽ ഒരേ സമയം പത്ത് പേർക്ക് വരെ സഞ്ചരിക്കാൻ സാധിക്കും. ഭീകരവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യുന്നതിനാണ് എൻ എസ് ജി മുഖ്യമായും ഈ കവചിത വാഹനം ഉപയോഗിക്കുന്നത്. ഇക്കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിലും സൈന്യം ഇത് പരേഡിൽ ഉപയോഗിച്ചിരുന്നു. National Security Guard, Central Industrial Security Force എന്നിവയുൾപ്പെടെ രാജ്യത്തെ വിവിധ പ്രതിരോധ സേനകളിലെ തന്ത്രപ്രധാനമായ വാഹനങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്നതാണ് Renault Sherpa. Four into four chassis ഉപയോഗിച്ച് പ്രത്യേക രൂപകൽപ്പന ചെയ്തതാണ് ഈ വാഹനം. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളുടെ പ്രതിരോധ കേന്ദ്രീകൃത ഉപസ്ഥാപനമായ റെനോ ട്രക്ക് ഡിഫൻസ് ആണ് റെനോ ഷെർപ്പ നിർമ്മിക്കുന്നത്. മറ്റൊന്ന് മഹീന്ദ്ര മാർക്സ്മാൻ ആണ്. ഉയർന്ന തലത്തിലുള്ള സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നൊരു വാഹനമാണിത്. സുരക്ഷ കണക്കിലെടുത്ത് കരസേനയടക്കം നിരവധി സുരക്ഷാ സേനകൾ ഈ വാഹനം ഉപയോഗിച്ചു വരുന്നുണ്ട്. ഗതാഗതത്തിനും ഏറ്റുമുട്ടൽ മേഖലകളിലെ ഉപയോഗത്തിനുമായിട്ടാണ് ഈ വാഹനം ഉപയോഗിക്കുന്നത്. നൂറ്റിയഞ്ച് ബി എച്ച് പിയും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എൻ എം ടോർക്കിയോടും കൂടിയ രണ്ടര ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കവചിത വാഹനത്തിന് മണിക്കൂറിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. അടുത്തത് മാരുതി സുസുക്കി ജിപ്സിയാണ്. ജിപ്സിയെ സംബന്ധിച്ച് അന്നും ഇന്നും വാഹനപ്രേമികൾക്കിടയിൽ എന്നും പ്രിയപ്പെട്ട നിൽക്കുന്ന ഒരു വാഹനമാണ്. പൊതുനിരത്തുകളിൽ ഇത് പൊതുവെ ഇപ്പോൾ കുറവാണെങ്കിലും സൈന്യം ഇതിപ്പോഴും ഉപയോഗിച്ചു വരുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി കരസേന പതിവായി ഉപയോഗിച്ചു വരുന്ന ഒരു വാഹനം കൂടിയാണിത്. ദുർഘടമായ പാതകളിലൂടെയുള്ള സഞ്ചാരത്തിന് സൈന്യം ഏറ്റവും അധികം ആശ്രയിക്കുന്ന വാഹനങ്ങളിൽ ഒന്നാണിത്. ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയും എന്നത് ജിപ്സിയെ തെരഞ്ഞെടുക്കാൻ ഒരു കാരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇന്ത്യൻ ആർമിയുടെ ഭാഗമാണ് ഈ off road four into four വാഹനം. രണ്ട് പതിറ്റാണ്ടിനിടെ മുപ്പത്തി അയ്യായിരം യൂണിറ്റ് ജിപ്സികളാണ് മാരുതി ഇന്ത്യൻ സൈന്യത്തിന് വിറ്റത്. ഒലിവ് പച്ച നിറമുള്ള ജിപ്സികൾ രണ്ടായിരത്തി ഇരുപത് വരെ സൈന്യത്തിന് മാരുതി കൈമാറിയിരുന്നു. ഈ മൂന്ന് കാറുകളായിരുന്നുവെങ്കിൽ ഇനിയുള്ളത് ബാക്കി രണ്ടെണ്ണം ഇരുചക്ര വാഹനങ്ങളാണ്. അതിലൊന്ന് റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റിയാണ്. ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രയ്ക്ക് അനുയോജ്യം എന്നത് തന്നെയാണ് റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റിയെ കരസേനയ്ക്ക് പ്രിയങ്കരമാക്കുന്നത്. കൂടാതെ ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയും എന്നതും റോയൽ എൻഫീൽഡ് ത്രീ ഫിഫ്റ്റി തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണമാണ്. കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ബൈക്ക് മോഡലുകളിൽ ഒന്നുകൂടിയാണ് ത്രീ ഫിഫ്റ്റി. ഏറ്റവും ഒടുവിലായി Yamaha R D three ഫിഫ്റ്റിയാണ്. കരുത്ത് തന്നെയാണ് Yamaha R D three fifty തിരഞ്ഞെടുക്കാൻ സൈന്യത്തെ പ്രേരിപ്പിച്ച ഘടകം.
ടു സ്ട്രോക്ക് എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങളായി സൈന്യം ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. റേസ് ഡിറൈവ്ഡ് എന്ന് കമ്പനി വിളിക്കുന്ന ആർ ഡി ജാപ്പനീസ് വിപണിയിൽ യമഹ എഴുപതുകളിൽ പുറത്തിറക്കിയ ഒരു വാഹനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെ ജാപ്പനീസ് വിപണിയിൽ പുറത്തിറങ്ങിയ ആർ ഡി ത്രീ ഫിഫ്റ്റിയുടെ തനി പകർപ്പായിരുന്നു ഇന്ത്യയിൽ പുറത്തിറങ്ങിയ ആർ ഡി. ജപ്പാനിൽ ഒറ്റ മോഡൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ത്യയിൽ ഹൈ ടോർക്ക്, ലോ ടോർക്ക് മോഡലുകളും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ നാളത്തെ ദിവസം സൈന്യം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ ഇത് കൂടാതെ മറ്റ് നിരവധി വാഹനങ്ങളും സൈന്യം ഉപയോഗിച്ചു വരുന്നുണ്ട്.